ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് ഈ കോലം കണ്ടില്ലേ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് മീൻ മേടിക്കാൻ പോവുകയാണേ. വൈപ്പിലേക്കാണ് പോണത്. വൈപ്പിൽ നല്ല ഫ്രഷ് മീൻ കിട്ടും. അവിടെ ഒരുപാട് സ്റ്റോളുകളുണ്ട് കേട്ടോ. പിന്നെ ഡയറക്റ്റ് കൊണ്ടുവന്നിട്ട് ചൊരിയാണ് മീനുകളൊക്കെ അവിടെ. അപ്പോൾ മീൻ പോയി വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. എനിക്ക് ഇവിടുന്ന് ഞങ്ങളൊരു 20 കിലോമീറ്റേഴ്സൊക്കെ ഉണ്ട് തോന്നുന്നു എറൗണ്ട്. അപ്പോൾ അവിടെ പോയി മീൻ മേടിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നിട്ടുള്ള വീഡിയോ ഇടാമേ. അവിടെ ചെന്നപ്പോൾ തന്നെ ഫസ്റ്റ് കണ്ടത് നീരാളിനെ കണ്ടു. ആരെങ്കിലും നീരാളിനെ ഇതിനു മുമ്പ് നിങ്ങൾ മേടിച്ചിട്ടുണ്ടോ? പിന്നെ നോക്കി വലിയ സ്ക്വിഡുണ്ട്, പിന്നെ വലിയ ടൈഗർ പ്രോൺസ് ഉണ്ട്. അങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ വിചാരിച്ചു സ്ക്വിഡ് മേടിക്കാം, നീരാളി മേടിക്കാം, ഒക്ടോപ്പസ് മേടിക്കാം. ആക്ച്വലി ഞാൻ നീരാളി മേടിക്കുന്നത് എന്താണെന്ന് ചിലപ്പോൾ കുറേ പേര് വിചാരിക്കും. ഞങ്ങളുടെ ഇവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. ഹോട്ടലിൻ്റെ പേര് പറഞ്ഞൊരു പ്രൊമോഷൻ്റെ ആവശ്യമുണ്ടോയെന്ന് അറിയില്ല. ആ ഹോട്ടലിൽ മെയിനായിട്ട് അവർ തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് അവർ പറഞ്ഞത് ഒക്ടോപ്പസ് മന്തി, നീരാളി മന്തി അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഭയങ്കര ചെറുതായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ പിടിച്ചിരിക്കുന്നത് കാണിക്കുന്നത് ഇതിന് ഒരു 1.5 കിലോ വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ ഏകദേശം. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അതൊരു 400 600 രൂപ അടുത്താണെന്ന് തോന്നുന്നുണ്ട് അതിൻ്റെ റേറ്റ്. പിന്നെ അതേ ടൈഗർ പ്രോൺസ്, അതും കൊള്ളാം. ഒരു തട്ടിലായിരുന്നു കേട്ടോ അത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോളിൻ്റെ ഉള്ളിലല്ല, പുറത്തുള്ളൊരു തട്ടിലായിരുന്നു. അപ്പം ഞാൻ അവർ നന്നാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ സ്ക്വിഡ് ആ ഒറ്റെണ്ണം 1 കിലോന് മേലെയുണ്ട്. അതും കൊള്ളായിരുന്നു, നല്ല വലിപ്പമുണ്ട്. അപ്പം അതും അവർ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഇത് അപ്പോൾ ക്ലീൻ ചെയ്യാണ്, ഞാൻ വാങ്ങിച്ചു. ടൈഗർ പ്രോൺസ് നല്ല വലിയതായിരുന്നു കേട്ടോ. വലിയ റേറ്റൊന്നുമില്ല അവിടെ. എനിക്ക് തോന്നുന്നു 500 രൂപയിൽ താഴെയാണ്, 500 രൂപ 600 രൂപയാണ് തോന്നുന്നുണ്ട്. പക്ഷെ നല്ല വലിയ, നല്ല ക്വാളിറ്റി, നല്ല ഫ്രഷ് സാധനമായിരുന്നു. പിന്നെ ഞാൻ നേരെ മീൻ സ്റ്റാളിലേക്ക് നടന്നു. മീൻ സ്റ്റാളിൽ നടന്നപ്പോൾ ഫസ്റ്റ് തന്നെ കണ്ട ഒരു മീൻ സ്റ്റാൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറേ മീൻ സ്റ്റാളിൽ കയറി, പക്ഷേ ഈ ഫസ്റ്റ് കണ്ട ഈ സ്റ്റാൾ എന്ന് പറയുന്നത് നല്ല മുട്ട കിട്ടി. ഇപ്പം ഈ ചെമ്മീൻ 340 രൂപയുള്ളൂ. ഇതേ കണ്ട ചെമ്മീൻ 340 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറെ കടയിൽ ചെന്നപ്പോൾ അതിന് 380 രൂപയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇവിടുന്ന് മേടിച്ചു. ഇതേ നോക്കി പിലോപ്പി, അയ്യോ ജീവനോട് കൊണ്ടുവന്ന് പിടിച്ചിട്ട് ഇതേ ശ്വാസം വിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അത്. അയ്യോ പാവം തോന്നി അതിനെ കണ്ടപ്പോൾ, പിടയ്ക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ചെമ്മീൻ കണ്ടു. നല്ല ചെമ്മീനല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? സൂപ്പർ ചെമ്മീൻ. പിന്നെ മക്കളെ ദേ ഒരു ഐറ്റം വന്നിരിക്കുന്നു, മീൻമുട്ട. ഇത് മീൻമുട്ട കണ്ടപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു ഇതെന്താണ്, എന്തിൻ്റെ മീനിൻ്റെ ആണെന്ന് ചോദിച്ചപ്പം ഓലക്കുടിയൻ എന്ന് പറഞ്ഞുള്ള ഒരു മീനിൻ്റെ വലിയ മീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓലക്കുടിയൻ എന്നാണ് പറയുന്നത്. ആ ഓലക്കുടിയൻ്റെ മീനിൻ്റെ മുട്ടയാണിത്. ആ മീനിൻ്റെ മുട്ടയ്ക്ക് ഏകദേശം 400 രൂപയായിരുന്നു കിലോ. 400-500 രൂപയാണ് മീൻ മുട്ടയുടെ റേറ്റ് ആയിരുന്നത്. വില ഓർമ്മയില്ല കേട്ടോ. അത് ഞാൻ ബുക്ക് ചെയ്തുകൊണ്ട് വേറൊരു സ്റ്റോളിൽ കയറാമെന്ന് വിചാരിച്ചു. ആ സ്റ്റോളിൽ ചെന്ന് കയറി ഇവിടെയും കുറേ ഐറ്റംസ് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി ആ തട്ടിനേക്കാൾ നല്ല ഫ്രഷ് ആയിട്ട് എനിക്ക് തോന്നിയത്. നോക്കി, ഇതൊരു മാന്തൾ ലൈനൊക്കെ ഉള്ള മാന്തൾ എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്തൊക്കെയാണ് പറയുന്നത് അറിയില്ല. മാന്തളുണ്ടായിരുന്നു. പിന്നെ ഈ പ്രോൺസ് അതൊരു 550 രൂപയാണ് എൻ്റെ കിലോൻ്റെ വില. പിന്നെ ആവോലി മീൻ കണ്ടു. ഈ ആവോലി മീൻ അതെ ഇതിനാണ് 500, ഈ ചെമ്മീന്
500.
580 രൂപയാണ് ചെമ്മീൻ. പിന്നെ ഇത് ആവോലി കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചെടുക്കാമെന്ന്. കാരണം ആവോലി പുറത്ത് മേടിച്ച് കഴിക്കുമ്പോൾ 1000 സംതിങ് ഒക്കെ രൂപയാണ് കേട്ടോ. ഒരെണ്ണം മേടിച്ച് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ 2000 മേടിച്ച്. ഞങ്ങൾ കഴിഞ്ഞ റീസെൻ്റ്ലി ഞാനൊരു ഹോട്ടലിൽ പോയിട്ട് എൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ആവോലി മേടിച്ചിട്ട് 1800 രൂപയാണ് മേടിച്ചത് അവർ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആവോലി ഞങ്ങൾക്ക് ലാഭമാണ്, ഇനി മീൻ കഴിക്കണമെങ്കിൽ ഇനി ഹോട്ടലിൽ പോയിച്ച് മീൻ കഴിക്കില്ല, ഇവിടെ വന്ന് ഞാൻ വാങ്ങിക്കുള്ളൂ എന്ന്. അങ്ങനെ ദേ ഞാനിവിടെ രണ്ടാമത് വന്ന് ഞാൻ അവിടെ നിന്ന് ചെമ്മീൻ മേടിച്ചു, വലിയ ചെമ്മീൻ മേടിച്ചു. പിന്നെ നമ്മൾ മേടിച്ചത് മീൻ മുട്ടയും മേടിച്ചു അവിടെ നിന്ന്. പിന്നെ ഈ സ്റ്റോളിൽ വന്നിട്ട് എന്താ മേടിച്ചത്, സ്ക്വിഡും പിന്നെ ഒക്ടോപ്പസും വാങ്ങിച്ചു. അവിടെയും പൈസ കൊടുത്തു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. രാവിലെ ഇനി എറണാകുളം ഭാഗത്തുള്ളവരാണെങ്കിലൊക്കെ ആണെങ്കിൽ മീൻ കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഡ്രൈവ് ചെയ്യാൻ മൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു സ്റ്റാളിൽ വരാം, മീൻസ് ഒരു സ്ഥലത്ത് വരെ വൈപ്പിൽ പാലം കയറി വരുന്ന ലെഫ്റ്റ് സൈഡിൽ തന്നെ നിറച്ച് ഒരു വലിയ മീൻ സ്റ്റാളുകൾ കാണാം. മാർക്കറ്റാണെന്ന് തോന്നുന്നു, മാർക്കറ്റ് എന്നായിരിക്കും പറയുന്നത്. ഒരുപാട് സ്റ്റാളുകളൊക്കെ ഇട്ടിട്ടുള്ള സ്ഥലം കാണാം. എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ദേ മീൻ മുട്ട എൻ്റെ ഫേവറേറ്റ് ആണ്. അങ്ങനെ ദേ ഫിഷൊക്കെ വാങ്ങിച്ചു. എല്ലാം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് വെച്ച് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ അത്യാവശ്യം ഇഷ്ടപ്പെട്ട വെറൈറ്റി തോന്നിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തിരിച്ച് വീട്ടിലേക്ക് യാത്ര ചെയ്തു. അപ്പം എൻ്റെ ചാനൽ കാണുന്ന ഫ്രണ്ട്സ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.